ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രണ്ട് മത്സരമായിരുന്നു. ആദ്യത്തെ മത്സരം വെസ്റ്റ് ഇൻഡീസും സൗത്ത് ആഫ്രിക്കയും തമ്മിലായിട്ടായിരുന്നു. അപ്പോൾ ആദ്യം ബാറ്റിംഗ് വെസ്റ്റ് വെസ്റ്റ് ഇൻഡീസ് നൂറ്റി മുപ്പത്തഞ്ച് റൺസാണ് ഇരുപത് ഓവറിൽ സ്വന്തമാക്കിയത്. സൗത്ത് ആഫ്രിക്ക മറികടക്കാനായിട്ട് പതിനാറ് പോയിൻറ്റ് ഒന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോൾ മഴ മൂലം ഡി എൽ എസ് മെത്തേഡ് പ്രകാരം സൗത്ത് ആഫ്രിക്കേനെ കളി വിജയിപ്പിച്ചത്. മൂന്ന് വിക്കറ്റിൻ്റെ വിജയമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഈ ഒരു മത്സരത്തിനകത്ത് നേടാൻ സാധിച്ചത്. അങ്ങനെ പോയിൻ്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഗ്രൂപ്പ് ബിയിൽ നിന്നും പോയിൻ്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും ക്വാളിഫൈ ആയിരിക്കുന്ന കാഴ്ചയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്ക് ആറ് പോയിൻറ്റും അതുപോലെ തന്നെ ഇംഗ്ലണ്ട് നാല് പോയിൻറ്റും ആണ് സ്വന്തമാക്കി ക്വാളിഫൈ ആയിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസും യു എസ് എയും പുറത്താവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗ്രൂപ്പ് എയിൽ ഇന്ന് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും ഓസ്ട്രേലിയക്കും നിർണായകരമായ മത്സരമാണ് ഈ ഒരു മത്സരം. അതുപോലെ തന്നെ ഇന്ത്യക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യയും ഇറങ്ങുന്നത്. അപ്പോൾ മികച്ച ഒരു മത്സരം രാത്രി എട്ടിന് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിലും പരി പരുങ്ങലാണ്, എങ്കിലും അഫ്ഗാനിസ്ഥാനും ഒരു പ്രതീക്ഷയുണ്ട്. ഇന്നത്തെ കളി ഓസ്ട്രേലിയനെ ഇന്ത്യ തോൽപ്പിക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനും ഒരു നേരിയ പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പഠിക്കണം.